നമസ്കാരം. ഇന്ത്യയുടെ കായിക സ്വപ്നങ്ങൾക്ക് ചിറകുവിരിക്കും വിധമുള്ള ഒരു പദ്ധതി സഫലമായിരിക്കുകയാണ്. രാജ്യത്തിന്റെ കായിക രംഗത്തിന് കൂടുതൽ ഉണർവും ഉന്മേഷവും പ്രദാനം ചെയ്യുന്നതിനായി ഇന്ത്യയിലെ ഏറ്റവും വലിയതും അത്യാധുനികവുമായ സ്പോർട്സ് കോംപ്ലക്സ് പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. അന്താരാഷ്ട്ര നിലവാരത്തോടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്ന ഈ സ്പോർട്സ് കോംപ്ലക്സ് ഗുജറാത്തിലെ അഹമ്മദാബാദ് നരൻപുരയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ആഗോളതലത്തിൽ കായിക രംഗത്ത് ശക്തമായ സാന്നിധ്യമായി ഇന്ത്യയുടെ പേര് അടയാളപ്പെടുത്തുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് ഇതിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. 825 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ വിശാല കായിക സമുച്ചയം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 16-ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഉദ്ഘാടനം ചെയ്തത്. വിവിധ കായിക ഇനങ്ങൾക്കായി അന്താരാഷ്ട്ര നിലവാരമുള്ള പരിശീലന മത്സര സൗകര്യങ്ങൾ ഒരു കുടക്കീഴിൽ സാധ്യമാക്കിയിരിക്കുന്ന വിശാലമായ കായിക കേന്ദ്രമാണ് ഈ സ്പോർട്സ് കോംപ്ലക്സ്. ഇവിടെ ഫുട്ബോൾ, ക്രിക്കറ്റ്, ഹോക്കി തുടങ്ങിയ കായിക ഇനങ്ങൾക്കായുള്ള വൻ സ്റ്റേഡിയങ്ങൾ, badminton, table tennis, volleyball, basketball, നീന്തൽ തുടങ്ങിയവയ്ക്കായുള്ള ഇൻഡോർ സൗകര്യങ്ങൾ, അത്ലറ്റുകളുടെ ഫിറ്റ്നസ് മുൻനിർത്തി ജിം സൗകര്യങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ, ഭക്ഷണ കൗണ്ടറുകൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ നിന്നും മത്സരങ്ങൾക്കും പരിശീലനത്തിനുമായി എത്തുന്ന കായിക താരങ്ങൾക്കും ടീമുകൾക്കുമായി താമസ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ മാർഷൽ ആർട്സ്, റെസ്ലിംഗ്, ബോക്സിംഗ് തുടങ്ങിയ കായിക ഇനങ്ങൾക്കായുള്ള പ്രത്യേക സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നൂതന athletic track, javelin, shot put, long jump എന്നിവയ്ക്കായുള്ള നിലവാരമുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ sports medicine, physiotherapy, rehabilitation centre എന്നിവയും സ്പോർട്സ് കോംപ്ലക്സിന്റെ ഭാഗമായി കായിക താരങ്ങൾക്കായി ലഭ്യമാക്കിയിട്ടുണ്ട്. അങ്ങനെ ബഹുവിധ കായിക പരിപാടികൾ ഒരു സമയം ഒരൊറ്റ സ്ഥലത്ത് അരങ്ങേറും വിധം ഇന്റർനാഷണൽ അത്ലറ്റിക് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് നരൻപുരയിലെ സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിച്ചിരിക്കുന്നത്. കോമൺവെൽത്ത് ഗെയിംസ് പോലുള്ള ഉയർന്ന അന്താരാഷ്ട്ര കായിക മത്സര പരിപാടികൾക്ക് ആതിഥേയത്വം വഹിക്കാനാവും വിധമുള്ള രൂപകൽപ്പനയാണ് ഇതിനുള്ളത്. രാജ്യത്തിന്റെ 100-ാം സ്വാതന്ത്ര്യ വാർഷികത്തോടനുബന്ധിച്ച് 2047 ആകുമ്പോഴേക്കും ഇന്ത്യയെ ലോകോത്തര കായിക രാഷ്ട്രമാക്കാൻ കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്ന ലക്ഷ്യത്തിലേക്കുള്ള ഒരു ശ്രദ്ധേയ നീക്കമാണ് ഏറ്റവും വലിയ സ്പോർട്സ് കോംപ്ലക്സിലൂടെ ഫലമണിഞ്ഞിരിക്കുന്നത്. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്പോർട്സ് കോംപ്ലക്സ് മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്ന കായിക കേന്ദ്രമാണ്. ഉദ്ഘാടന ചടങ്ങിനിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. മികച്ച കായിക താരങ്ങളെ സൃഷ്ടിക്കാനും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ടൂർണമെന്റുകൾ സംഘടിപ്പിക്കാനും കഴിയുന്ന ഈ കേന്ദ്രം ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ നേട്ടമാണ്. ഈ സ്പോർട്സ് കോംപ്ലക്സിന്റെ വരവോടെ അഹമ്മദാബാദ് ഏഷ്യയുടെ പ്രധാനപ്പെട്ട കായിക കേന്ദ്രമായി ഉയർന്നു വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2047 ആകുമ്പോഴേക്കും ഇന്ത്യയെ ആഗോളതലത്തിൽ മുൻനിരയിലുള്ള കായിക രാജ്യമാക്കി മാറ്റുന്നതിനായി ഈ രംഗത്തിനായി പ്രത്യേക ശ്രദ്ധ കേന്ദ്ര സർക്കാർ നൽകി വരികയാണ്. അതിനുള്ള തെളിവാണ് കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്ത്യയുടെ കായിക ബജറ്റ് ഗണ്യമായി വർദ്ധിച്ചു എന്നത്. 2014-ൽ 1643 കോടി രൂപയായിരുന്നു കായിക രംഗത്തിനായി രാജ്യം മാറ്റിവെച്ചിരുന്നതെങ്കിൽ 2025-ൽ അത് 5300 കോടി രൂപയായാണ് വർദ്ധിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകും വിധം കായിക താരങ്ങളെ വളർത്തുന്നതിനായി അത്ലറ്റ് വികസനം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ സർക്കാർ സുസ്ഥിരമായ നിക്ഷേപങ്ങൾ നടത്തിവരികയാണ്. അതിന്റെ പ്രതിഫലനമാണ് കായിക ബജറ്റിൽ ഉണ്ടായിരിക്കുന്ന മൂന്നിരട്ടി വർധനവ്. ഉയർന്ന പ്രകടനമുള്ള കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിനായി ലോകോത്തര നിലവാരമുള്ള പരിശീലന സൗകര്യങ്ങൾ, അടിസ്ഥാന കായിക വിനോദങ്ങൾ, Target Olympic Podium Scheme, Khelo India തുടങ്ങിയ പരിപാടികൾക്ക് കേന്ദ്ര സർക്കാർ ധനസഹായം നൽകി വരികയാണ്. പൊതുമേഖലയുടെയും സ്വകാര്യ മേഖലയുടെയും സഹകരണത്തോടെ കായിക താരങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളും വിദ്യാഭ്യാസവും തൊഴിൽ സഹായവും നൽകുന്നതിനായുള്ള പദ്ധതിയും സർക്കാർ ആസൂത്രണം ചെയ്തു വരുന്നുണ്ട്. ഇത് ഇന്ത്യൻ കായിക നയത്തിലുണ്ടായിരിക്കുന്ന വലിയ മാറ്റത്തിന്റെ പ്രതിഫലനമാണ്. നിലവിൽ നരൻപൂരിൽ സാധ്യമാക്കിയിരിക്കുന്ന വൻ സ്പോർട്സ് കോംപ്ലക്സ് കായിക അന്തരീക്ഷം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന മറ്റു നഗരങ്ങൾക്കും പ്രദേശങ്ങൾക്കും ഒരു മാതൃകയായിരിക്കും. ഇത് രാജ്യത്തെ കായിക പ്രതിഭകളെ നേരത്തെ കണ്ടെത്തി ശാസ്ത്രീയ ഗവേഷണ പിന്തുണയുള്ള പരിശീലനം അവർക്ക് നൽകുന്നതിന് ഏറെ ഗുണകരമായി തീരും, കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂട്ടിച്ചേർത്തു. വാർത്തയുടെ നിറം തേടി തനിനിറം.